എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ് ബസ് സമരം. ബസ് സമരവുമായി ബന്ധപ്പെട്ട് സ്കൂളുകൾക്ക് അവധി ലഭിക്കുമോ? ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ ഓപ്ഷൻ enable ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയാണ് ജൂലൈ മാസം 8-ാം തീയതി ചൊവ്വാഴ്ച ബസ് സമരമാണ്. സംസ്ഥാന വ്യാപകമായിട്ട് പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ തീരുമാനപ്രകാരം കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുകൾ സമരത്തിലേക്ക് ഇറങ്ങുകയാണ്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ തുക ഉൾപ്പെടെയുള്ളവ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ തീരുമാനപ്രകാരമാണ് ജൂലൈ മാസം 8-ാം തീയതി ചൊവ്വാഴ്ച ബസ് സമരം. അപ്പോൾ ഇത് പ്രകാരം സ്കൂളുകൾക്ക് അവധി ലഭിക്കുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. സാധാരണ ബസ് സമരം വരുമ്പോൾ സ്കൂളുകൾക്ക് അവധി ലഭിക്കാറില്ല. KSRTC കൂടുതൽ സർവീസ് നടത്താറാണ് പതിവ്. ഇതുപോലുള്ള എല്ലാ ബസ് സമരങ്ങളും വരുമ്പോൾ സ്കൂളുകൾക്ക് അവധി ലഭിക്കാറെന്നുള്ളത് കുറവാണ്, അവധി ലഭിക്കാറില്ല എന്ന് തന്നെ പറയാം. KSRTC കൂടുതൽ സർവീസുകൾ നടത്തും എന്നിങ്ങനെയുള്ള അറിയിപ്പുകളാണ് എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് അറിയാൻ സാധിക്കുന്നത്. പ്രൈവറ്റ് ബസ്സുകൾ പണിമുടക്കുമ്പോൾ KSRTC കൂടുതൽ സർവീസ് നടത്തുമെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ എന്തായാലും ഇത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കുറേ ബുദ്ധിമുട്ടാകും. കാരണം വെച്ചാൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോൾ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ, 90% വിദ്യാർത്ഥികളും പ്രൈവറ്റ് ബസ്സിനെ ആശ്രയിച്ചാണ് സ്കൂളുകളിൽ പോകുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇത് വലിയൊരു ബുദ്ധിമുട്ടാകും. ഇപ്പോൾ വരുന്ന അറിയിപ്പ് പ്രകാരം അവധി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം അവധി ലഭിക്കാറില്ല, ഇങ്ങനെയുള്ള ബസ് സമരങ്ങളൊക്കെ വരുമ്പോൾ അവധി ലഭിക്കാറില്ല. KSRTC കൂടുതൽ സർവീസ് നടത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ പുതിയ കാണുന്നവരെ നിസ്കൃത founder script for the career. Thanks for watching. Bye.